ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. നിഴലൊരു ബിംബം അപേക്ഷിയാതെ നിൽപ്പിയിലെഴും ഉലകെങ്ങും അബിംബമാകയാലേ നിഴലുമതല്ലിത് നേരുമല്ല വിദ്വാനെഴുതിയിടും ഫണി പോലെ കാണുമെല്ലാം. വെളിച്ചത്തിൽ ഒരാൾ നിന്നാൽ അയാളുടെ നിഴൽ ഭൂമിയിൽ പതിക്കും. കണ്ണാടിക്ക് മുമ്പിലാണ് നിൽക്കുന്നത് എങ്കിൽ പ്രതിബിംബം കണ്ണാടിയിൽ കാണാം. നിഴൽ, പ്രതിബിംബം എന്നിവ ഉണ്ടാകുന്നതിന് അവയ്ക്ക് ഇപ്പുറം ഒരു ബിംബമുണ്ടാകണം. നിഴലുണ്ടോ? നിഴലിനു കാരണമായ ഒരു വസ്തുവുമുണ്ട്. ബിംബമില്ലാതെ പ്രതിബിംബം ഉണ്ടാകുകയില്ല. നാം കാണുന്ന ഈ പ്രപഞ്ചം സത്യവസ്തുവിൻ്റെ പ്രതിബിംബമാണോ? ആണെന്ന് ചിലരെല്ലാം പറയാറുണ്ട്. ഗുരു പറയുന്നു, ആ ധാരണ ശരിയല്ല. സത്യവസ്തുവിന് പ്രതിബിംബം ഇല്ല. അത് പ്രതിബിംബിക്കുന്നതാണ് പ്രപഞ്ചമെങ്കിൽ ഈ പ്രപഞ്ചത്തിൽ നാനാത്വം ഉണ്ടാകില്ലായിരുന്നു. കാരണം സത്യം ഏകമാണ്, അദ്വയമാണ്. അതെങ്ങനെയാണ് പലതായി പ്രതിബിംബിക്കുന്നത്? അപ്പോൾ ഉലകെന്നത് ഒരു നിഴലല്ല. എന്നാൽ നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് ഈ പ്രപഞ്ചത്തെ അനുഭവിക്കാനാകുന്നുണ്ട്. അനുഭവിക്കാൻ ആകുന്ന ഒന്നിനെ എങ്ങനെയാണ് നമുക്ക് നിഴലെന്ന് മുദ്രകുത്താനാകുന്നത്? സ്വയം അനുഭവിച്ചത് മറ്റൊരാൾ ഇല്ല എന്ന് പറഞ്ഞാൽ ആർക്കാണ് അംഗീകരിക്കാനാകുന്നത്? വ്യക്തിയനുഭവത്തിൽ പ്രപഞ്ചം നിലനിൽക്കുന്നുണ്ട്. പക്ഷെ ഗുരു പറയുന്നു, നമുക്ക് അനുഭവമുണ്ടായതുകൊണ്ട് മാത്രം ഇത് നേരെന്ന് പറയാൻ ഒക്കുമോ? അതുമില്ല. നേരായിരുന്നു, സത്യമായിരുന്നു എങ്കിൽ മാറ്റത്തിനിത് വിധേയമാകില്ല. പ്രപഞ്ചത്തിൽ അനുനിമിഷം പരിണാമം സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മാറുന്നത് സത്യമല്ല. അപ്പോൾ പ്രപഞ്ചം നേരല്ല, സത്യമല്ല. അങ്ങനെ വരുമ്പോൾ നാം എങ്ങനെ ഇതിനെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അനുഭവിച്ചു? അനുഭവത്തെ നിരാകരിക്കാനും വയ്യ. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് അസാധ്യ ചാതുരിയുള്ള ഒരു ചിത്രകാരൻ ഇതിനു പിറകിൽ ഉണ്ട് എന്നാണ്. ആ വിദ്വാന് നന്നായി ചിത്രീകരിക്കാൻ അറിയാം. അയാൾ ഒരു ഫണിയെ, സർപ്പത്തെ വരച്ചാൽ നമുക്കത് ശരിയായ സർപ്പമായി തന്നെ തോന്നും. അതൊരു സർപ്പമായി അനുഭവപ്പെടും. നാം ചിലപ്പോൾ കണ്ട് ഭയന്നിരിക്കും. അതുതന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. ഈ പ്രപഞ്ചമെന്നത് പരമമായ ഒരു ചിത്രകാരന്റെ സൃഷ്ടിയാണ്. ഈ ചിത്രകാരനാകട്ടെ തന്റെ സാന്നിധ്യം ഈ ചിത്രത്തിൽ സന്നിവേശിപ്പിച്ചിട്ടുമുണ്ട്. നാം ഇത് മനസ്സിലാക്കി സാക്ഷിയാകുക, കണ്ട് ആനന്ദിക്കുക എന്നതാണ് ചെയ്യേണ്ടത്.